നമസ്കാരം, Karma News ലേക്ക് സ്വാഗതം. കാശ്മീരിൽ ഇന്ത്യൻ യുദ്ധവിമാനം തകർന്നു വീണു. ബുഡ്ഗാം ജില്ലയിൽ ഇന്നു രാവിലെയാണ് തകർന്നു വീണത്. രണ്ട് പൈലറ്റുമാർ കൊല്ലപ്പെട്ടു. ഗാരത് കലാൻ വില്ലേജിൽ ബുധനാഴ്ച രാവിലെ പത്തേ മുപ്പതിനാണ് തകർന്നു വീണത്. പാകിസ്ഥാന്റെ ഷെല്ലാക്രമണം നടക്കുന്ന മേഖലയാണിത്. വിമാനം തകർന്നതിൽ വൻ ദുരൂഹതകളുണ്ട്. ഇതേ സമയത്ത് തന്നെ പാക് അതിർത്തി കടന്ന് പാക് വിമാനം ഇന്ത്യൻ ആകാശത്ത് കണ്ടിരുന്നു. ഇതിനെ തിരികെ ഓടിച്ചു വിടുകയും ചെയ്തു. ഇന്ത്യൻ വിമാനം തകർന്നത് സൈന്യത്തെ അല്പം ആശങ്കയിലാക്കി. അതിർത്തിയിൽ കടുത്ത ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നുണ്ട്. ഗ്രാമീണരെ മറയാക്കി മോർട്ടാർ മിസൈൽ ആക്രമണമാണ് പാകിസ്ഥാൻ ഇന്ന് നടത്തിയത്. ബാലാക്കോട്ടയിൽ നടത്തിയ തിരിച്ചടിക്ക് ശേഷം വീണ്ടും ആക്രമണത്തിന് നേതൃത്വം കൊടുക്കുകയാണ് പാകിസ്ഥാൻ. ആക്രമണത്തിൽ അഞ്ച് ഇന്ത്യൻ സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ട്. കാശ്മീരിലെ ഷോപ്പിയാനിൽ സൈന്യവും ഭീകരരും തമ്മിലുള്ള ഏറ്റുമുട്ടൽ ഇപ്പോഴും തുടരുന്നു. ഇന്ത്യയുടെ പ്രത്യാക്രമണത്തിൽ ഒട്ടേറെ പാക് സൈനികർക്കും പരിക്കേറ്റതായും വിവരങ്ങൾ വരുന്നു. കാശ്മീരിലെ വിഘടനവാദി നേതാക്കളുടെ ഓഫീസുകളിൽ നടത്തിയ റെയ്ഡിൽ നിരവധി രേഖകൾ പിടിച്ചെടുത്തിട്ടുണ്ട്. പാക് സൈന്യം നടത്തുന്ന ആക്രമണം സാധാരണ കാശ്മീരി ജനതയുടെ സമാധാനമാണ് തകർക്കുന്നത്. ഭീകരാക്രമണം കാശ്മീരിന് പുറത്തേക്ക് വ്യാപിപ്പിക്കാതിരിക്കാൻ കനത്ത ജാഗ്രതയിലാണ് രാജ്യം. ഇന്ത്യക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പാകിസ്ഥാൻ ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ അതീവ ജാഗ്രതാ നിർദ്ദേശമാണ് വ്യോമസേനയ്ക്കും കരസേനയ്ക്കും നൽകിയിരിക്കുന്നത്. അതിനിടെ ഇന്ത്യൻ സൈനിക മേധാവി ബിപിൻ റാവത്ത്, വ്യോമസേനാ മേധാവി ബി എസ് ധനോവ എന്നിവരുമായി ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ ചർച്ച നടത്തി. അതേസമയം ഭീകരവിരുദ്ധ പോരാട്ടത്തിന് രാജ്യാന്തര പിന്തുണ നേടിയെടുക്കാനുള്ള ശ്രമവും ഇന്ത്യ ശക്തമാക്കിയിട്ടുണ്ട്. ബാലാക്കോട്ട് ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് വിവിധ രാജ്യങ്ങളുടെ വിദേശകാര്യമന്ത്രിയുമായി ഫോണിൽ ചർച്ച നടത്തിയിരുന്നു. American secretary of state Mike പോംപെയുമായി ചർച്ച നടത്തിയതായി ഇന്നലെ നടത്തിയ സർവകക്ഷി യോഗത്തിൽ സുഷമ സ്വരാജ് അറിയിച്ചിരുന്നു. ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ നീക്കത്തിൽ ഒപ്പമുണ്ടെന്ന് പറഞ്ഞ് ഫ്രാൻസ് ഇന്ത്യ പാക് ഉഭയകക്ഷി ചർച്ച പുനരാരംഭിക്കണമെന്നും ആവശ്യപ്പെട്ടു. ഇന്നു ചേരുന്ന പാക് പാർലമെന്റിന്റെ സംയുക്ത സമ്മേളനത്തിൽ ആക്രമണത്തെക്കുറിച്ച് സർക്കാർ വിശദീകരിക്കും. പാർലമെന്റിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ പാക് സർക്കാർ പ്രത്യേക മന്ത്രിതല സമിതിയും നിയോഗിച്ചിട്ടുണ്ട്. News desk Karma News.